എം വി ഐ പി കനാലിൽ ശുചീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് അംഗവും നാട്ടുകാരും. പല്ലാരിമംഗലം പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് പ്രതിനിധി എൻ കെ മുഹമ്മദും പ്രദേശവാസികളുമാണ് കനാൽ വൃത്തിയാക്കി പ്രതിഷേധിച്ചത്. കനാലിൽ ജലം എത്താൻ വൈകുന്നതിനെതിരെയും ഇവർ പ്രതിഷേധം അറിയിച്ചു. മലങ്കരവാലി ഇറിഗേഷൻ പ്രോജക്ടിന്റെ കനാലിൽ കൂടി വെള്ളമെത്താൻ വൈകുകയാണ്. മാത്രമല്ല, കനാലിന്റെ വലിയൊരു ഭാഗം കാട് പിടിച്ചു കിടക്കുകയുമാണ്. നാളിതുവരെയായി ഈ ഭാഗം വൃത്തിയാക്കാൻ എം വി ഐ പി അധികൃതർ തയ്യാറായിട്ടില്ല. ഓരോ വർഷവും ജലവിതരണം നടത്തുന്നതിന് മുന്നോടിയായി കനാൽ പൂർണ്ണമായും വൃത്തിയാക്കുക പതിവാണ്. എന്നാൽ ഇത്തവണ ശുചീകരണ നടപടികൾക്ക് പോലും അധികൃതർ തയ്യാറായിട്ടില്ല. ഈ അവസ്ഥയിൽ ഇതുവഴി വെള്ളമെത്തിയാൽ ഒഴുക്കും തടസ്സപ്പെടും. മാത്രവുമല്ല, ഡിസംബർ മാസത്തോടെ എത്തേണ്ട വെള്ളം ജനുവരി പകുതിയാകുമ്പോഴും ഒഴുകി തുടങ്ങിയിട്ടില്ല. ഈ ഭാഗത്തുള്ള നെൽകർഷകരടക്കമുള്ളവർ ജലം എത്താത്തത് മൂലമുള്ള പ്രതിസന്ധി നേരിടുകയാണ്.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ നെൽകൃഷി വരെ ആ, ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ പതിനൊന്നാം വാർഡ് ശ്രീ എൻ കെ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ആളുകളെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി കനാലിന്റെ അടിഭാഗം വെള്ളം പോരാൻ പാകത്തിന് നമ്മൾ ക്ലിയറാക്കി വിട്ടുകൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നമ്മുടെ മെമ്പർ നിർവഹിച്ചിരിക്കുകയാണ്.
എം വി ഐ പി അധികൃതർ പ്രകടമാക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പഞ്ചായത്ത് അംഗത്തിനൊപ്പം കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ബെന്നി വർഗീസ്, പരീത് പട്ടലായിൽ എന്നിവരും കനാൽ ശുചീകരിച്ച് പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. News desk, K C V News.